ഞാനറിഞ്ഞ രാമായണം. ഇന്ന് രാമായണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആധ്യാത്മിക പ്രഭാഷകനായ ശ്രീ എം.നന്ദകുമാർ IAS.
ഈ രാമായണത്തിൽ നിന്ന് പഠിക്കാൻ പറ്റുന്നത് എന്ത് എന്നൊക്കെ ചോദിച്ചാൽ, രാമായണ സന്ദേശം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പിന്നെ രാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ഒക്കെ തന്നെ ഭാവം, രാമലക്ഷ്മണ ഭരതന്മാർ പുലർത്തിയത് സേവ്യസേവക സ്വാമി ഭൃത്യക ഭാവങ്ങളാണെന്ന് പറയും. ഒരു സ്വാമിയെ എങ്ങനെ പരിചരിക്കണം, പരിലാളിക്കണം, അദ്ദേഹത്തെ എങ്ങനെ കൊണ്ടു നടക്കണം എന്നുള്ളത് ഹനുമാന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവും. ഹനുമാൻ എങ്ങനെയാണ് ശ്രീരാമനെ കരുതിയിരുന്നത്, ഹൃദയത്തിന്റെ ഉള്ളിലായിരുന്നു അദ്ദേഹത്തിന്റെ സ്ഥാനം. അതേപോലെ തന്നെ ലക്ഷ്മണനും ഭരതനും ഒക്കെ തന്നെ ശത്രുഘ്നനും ഒക്കെ എല്ലാം എങ്ങനെയാണ് പിന്നെ ശ്രീരാമനോട് പെരുമാറിയത് എന്നുള്ളതാണ്. ശ്രീരാമൻ കാട്ടിൽ പോയപ്പോൾ അദ്ദേഹത്തിന്റെ പാതുകങ്ങൾ ചെരുപ്പ് വെച്ച് പിന്നെ സിംഹാസനത്തിൽ വെച്ച് പൂജിച്ച ഭരതൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ലോകത്തിലെ ഏതെങ്കിലും ഒരു ഇതിഹാസത്തിലുണ്ടോ? ഇല്ല, കാണിക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ സ്വന്തം പിന്നെ സഹോദരനെ നിഷ്കരണം പിന്നെ ഹിംസിക്കുകയോ നിഷ്കാസനമോ ഒക്കെ ചെയ്ത സാക്ഷാൽ രാവണനുമുണ്ടവിടെ, അല്ലേ? എൻ മുന്നിൽ നിന്ന് ആശു മറയത്തു പോക നീ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രഹാസം പിടിച്ച് ഗർജിച്ച രാവണനും ഉണ്ട് എന്നർത്ഥം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള വൈശ്രവണന്റെ പുഷ്പക വിമാനം ഉൾപ്പെടെ എല്ലാം തട്ടിപ്പറിച്ച ആളാണ് രാവണൻ. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള പിന്നെ ബന്ധങ്ങൾ, ഭർത്താവും ഭാര്യയും തമ്മിലുള്ള, രാമനും അതേപോലെ തന്നെ സീതയും തമ്മിലുള്ള ബന്ധം, പരിശുദ്ധമായിട്ടുള്ള ഭാര്യ ഭർത്തൃ സങ്കല്പം, വനവാസത്തിന് ഇറങ്ങി പുറപ്പെട്ട ശ്രീരാമനോട് കൂടി കല്ലും മുള്ളും അതേപോലെ തന്നെ മൂർഖൻ പാമ്പും ഒക്കെ ഉള്ള കാട്ടിൽ യാതൊരു തരത്തിലുള്ള പാദരക്ഷകളും കൂടാതെ ഭർത്താവിൻ്റെ ഒരു നിഴൽ പോലെ ഭർത്താവിനെ അനുഗമിച്ച, അതേപോലെ ലക്ഷ്മണനും അങ്ങനെ തന്നെയാണല്ലോ. ഇവരുടെ പിന്നെ ഉച്ഛിഷ്ട ഭോജ്യം അമൃതോപമമായിട്ട് കണക്കാക്കി ഭക്ഷിച്ചിരുന്ന ആളാണ് സീത. അതിൽ വിരസതയോ വിരോധമോ ഒന്നുമില്ല, ഉലച്ചലുമില്ല ആ ബന്ധങ്ങൾക്കിടയിൽ. സമ്പത്തും രാജപ്രൗഢിയും മഹത്വവും ഒന്നും അവരുടെ കുറച്ചില്ല. സുഖദുഃഖങ്ങൾ അവർ തുല്യമായി പങ്കിടുകയാണ്. പക്ഷെ ഇതിന് രാവണനെ മണ്ഡോദരിയെ തമ്മിലൊന്ന് പിന്നെ താരതമ്യപ്പെടുത്തി നോക്കുക. മണ്ഡോദരിയെ ഒരുപാട് പിന്നെ വെറുത്ത, അത് പിന്നെ മണ്ഡോദരി ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അന്യ സ്ത്രീകളുമായിട്ട് ബന്ധം പുലർത്തുകയും സ്ത്രീകളെ ബലമായി പിടിച്ചുകൊണ്ടിരിക്കുകയും സീത ഉൾപ്പെടെയുള്ള സ്ത്രീകളെ ശല്യപ്പെടുത്താൻ പിന്നെ ശ്രമിച്ച പിന്നെ രാവണൻ ധർമ്മ പിന്നെ നിരത സങ്കല്പങ്ങൾക്കൊക്കെ തന്നെ എല്ലാം രാവണൻ അതിന് എഗൻസ്റ്റ് ആയിരുന്നുള്ള അധർമ്മോപാധികളൊക്കെ തന്നെ വളർത്തിയ ആളാണ്. സാമ്രാജ്യം, അധികാരം, ബന്ധുജനങ്ങൾ, ആശ്രിതര്, അനുരഞ്ജന പ്രവർത്തനങ്ങൾ, ആശീർവാദത്തിന് അർഹതയുള്ള വ്യക്തികൾ, അനുജന്മാരെല്ലാവരെയും ഹിംസിക്കുകയും അവരെയൊക്കെ തന്നെ അകറ്റി നിർത്തുകയൊക്കെ ചെയ്ത ആളാണ് രാവണൻ എന്ന് പറയുന്നത്. അധാർമികമായിട്ടുള്ള അസന്മാർഗികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഒരുപക്ഷെ രാമായണത്തിൽ ഏറ്റവും ശ്രേഷ്ഠം അല്ലെങ്കിൽ ഏറ്റവും പിന്നെ എന്താ പറയുക സ്തുത്യർഹമായിട്ടുള്ള ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരെണ്ണമുണ്ട്, ഒരു ശ്ലോകമുണ്ട്. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാമടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം എന്നാണ്. അതായത് രാമനെ ദശരഥനെ പോലെ, പിതാവിനെ പോലെ കരുതണമെന്നും ജനകാത്മജ അതായത് ജ്യേഷ്ഠപത്നിയായിട്ടുള്ള സീതയെ അമ്മയെ പോലെ കരുതണമെന്നും കാടെന്ന് പറയുന്നത് അയോധ്യയായി കരുതണമെന്നും ഉപദേശിച്ച അമ്മ രാമായണത്തിൽ മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ ഉപദേശങ്ങൾ, ലക്ഷ്മണോപദേശം, വളരെ ശ്രദ്ധേയങ്ങളായിട്ടുള്ള ഉപദേശങ്ങൾ, ഇതെല്ലാം തന്നെയുണ്ട്. സാഹോദര്യത്തിൻ്റെ ഉത്തമ പ്രതീകങ്ങൾ, അതേപോലെ തന്നെ വാനരന്മാർക്കിടയിലുള്ള സാഹോദര്യം, അത് ബാലി സുഗ്രീവ ബന്ധം, അങ്ങനെയുള്ള ധർമ്മ ശരീരവും അധർമ്മത്തിൽ അധിഷ്ഠിതമായ ശാരീരിക ശക്തിയും തമ്മിലുള്ള സംഘർഷം അല്ലെങ്കിൽ സംഘട്ടനം, ശരീരാഭിമാനം കൊണ്ട് ബാലി കളങ്കപ്പെടുത്തുകയാണത്. പൂർവജൻ അവൻ അതിപുണ്യചരിതൻ എന്ന് പറയുന്ന സങ്കല്പം, അതേപോലെ ഹീനമായിട്ടുള്ള സഹോദര ഭാര്യാപഹരണം, ഇങ്ങനെയുള്ള അനീതികൾ എല്ലാം കാണിച്ചു തരികയാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കാണിച്ചു തരികയാണ്. അതൊക്കെ തന്നെ നമുക്ക് ഉപേക്ഷിക്കേണ്ടതാണെന്ന് പറയുന്ന ഏക ഇതിഹാസം അല്ലെങ്കിൽ എപ്പിക് എന്ന് പറയുന്നത് രാമായണം തന്നെയാണ്. സമ്പാതിയുടെ കാര്യം, ജടായുവിൻ്റെ കാര്യം, സമസ്ത ജീവരാശികളെ ധർമ്മമാർഗത്തിൽ ചരിപ്പിക്കുന്നതിന് ശ്രദ്ധിച്ച ഏക എപ്പിക് അഥവാ ഇതിഹാസം എന്ന് പറയുന്ന രാമായണം തന്നെയാണ്. അപ്പോൾ ധർമ്മസങ്കല്പത്തിന്റെ വിഭിന്നമായിട്ടുള്ള മാർഗങ്ങൾ, നിഗ്രഹാനുഗ്രഹങ്ങളെല്ലാം കാണിച്ചിരുന്നതും രാമായണം തന്നെയാണ്. സമ്പാദിക്കും ബാലിക്കും രാവണനും മാരീചനും മകരിക്കും ലങ്കാലക്ഷ്മിക്കും സുരസയ്ക്കും ഉള്ള എല്ലാത്തിനെക്കുറിച്ചും പരാമർശിച്ചിട്ടുണ്ട്. അതൊക്കെ തന്നെ ഒരുപക്ഷെ ലോകോത്തരമായിട്ടുള്ള പരാമർശങ്ങൾ തന്നെയാണ്. ജീവന്റെ വിവിധ സംസ്കാര മണ്ഡലങ്ങൾ, മാനവ ദാനവ പിതൃ വാനവ, അതേപോലെ വാനര തപോ അധോലോകങ്ങൾ, ലോകങ്ങളെക്കുറിച്ചുള്ള രാജ്യസങ്കല്പത്തെക്കുറിച്ചുള്ള ഒരു ഭരണകർത്താവ് എങ്ങനെ ആയിരിക്കണം, ഭരണീയരെങ്ങനെ ആയിരിക്കണം, ദണ്ഡനീതി എങ്ങനെയാണ് അഡ്മിനിസ്റ്റർ ചെയ്യേണ്ടത്, ധർമാധർമ്മ വിവേചനം, സമ്പദ്ഘടന, ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അന്നത്തെ ലോകത്തിന്റെ അതിർത്തികൾ, അതിൻ്റെ അതിർത്തികൾ എങ്ങനെ വികസിപ്പിക്കണം, അതിർത്തി എങ്ങനെ സംരക്ഷിക്കണം, വിദേശ നയം എങ്ങനെയായിരിക്കണം, പ്രാദേശിക നയം എങ്ങനെയായിരിക്കണം, ഇങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ രാമായണത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. പല പല രാജ്യങ്ങളെക്കുറിച്ച്, ദശരഥ രാജ്യത്തെക്കുറിച്ച്, ഭരത സാമ്രാജ്യത്തെക്കുറിച്ച്, രാമരാജ്യത്തെക്കുറിച്ച്, രാവണ രാജ്യത്തെക്കുറിച്ച്, വിഭീഷണ രാജ്യം, ബാലിയുടെ രാജ്യം, സുഗ്രീവ സാമ്രാജ്യം, അതേപോലെ ഗുഹന്റെയും ജനകന്റെയും സാമ്രാജ്യങ്ങൾ എല്ലാം എല്ലാം ധർമ്മോപാധിയാക്കി വിസ്തരിച്ച് വിവരിച്ച് വിവക്ഷിക്കുന്നു എന്നുള്ളതാണ്. അത് ഈ മഹാകാവ്യം എന്ന് പറയുന്നത് വളരെ വളരെ വിശേഷമാണ്. അപ്പോൾ അത് സ്മരിക്കുകയാണ് നമ്മൾ. ഇപ്പോൾ സംസ്കൃതം അറിയാത്തവർ പോലും നമ്മുടെ എത്രയോ നൂറുകണക്കിന് വർഷങ്ങളായിട്ട് നമ്മുടെ കേരളത്തിൽ രാമായണ മാസം ആചരിക്കുക വഴി നമ്മൾ രാമായണത്തെ ഓർക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഒരിക്കലും നമുക്ക് തിരസ്കരിക്കാൻ പറ്റാത്ത, മനുഷ്യൻ്റെ മനസ്സിൽ നിന്നും മാറ്റാൻ പറ്റാത്ത രൂഢമൂലമായിട്ടുള്ള ലബ്ധപ്രതിഷ്ഠമായിട്ടുള്ള ഒരു ഇതിഹാസ കാവ്യം തന്നെയാണ് രാമായണം. നമ്മൾ കർക്കടകം കഴിഞ്ഞാൽ ദുർഘടം മാറി എന്ന് വിശ്വസിക്കുന്നു. കർക്കടക മാസത്തിലാണ് നമ്മൾ ഈ രാമായണം വായിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദുഃഖം അകന്ന് സുഖം വരുന്ന സന്ദർഭം എന്നുള്ളതാണ്. വിവിധ കർമ്മഭാവങ്ങൾ, വിവിധ തരത്തിലുള്ള ഭരണ സംവിധാനങ്ങൾ, അതേപോലെ തന്നെ നന്മയേത് തിന്മയേത്, ധർമ്മമേത് അധർമ്മമേത് എന്ന് നമ്മളെ വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന, ഇപ്പോഴത്തെ രാജ്യഭരണ സമ്പ്രദായങ്ങളെ ഒക്കെ തന്നെ മെച്ചപ്പെടുത്താൻ ഉതകുന്ന രീതിയിലുള്ള അത്രയ്ക്കും വലിയൊരു ഡൈഡാക്റ്റിക് ആയിട്ടുള്ള നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വലിയ മഹാകാവ്യം തന്നെയാണ് രാമായണം.
ഞാനറിഞ്ഞ രാമായണം.
പ്രമുഖ വ്യക്തിത്വങ്ങളുടെ രാമായണ ദർശനം.